ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു കോംബോ ഓഫറായിട്ടാണ്. നല്ല വിലക്കുറവിലാണ് നിങ്ങൾക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യാം കേട്ടോ. ആദ്യം കാണിക്കുന്നത് 3 പലാസോ പാൻറ്റിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന ഇമ്പോർട്ടഡ് ജോർജറ്റ് മിക്സ് ആയിട്ടാണ് ഈ മെറ്റീരിയൽ വരിക കേട്ടോ. നല്ലൊരു ഫ്രീ സൈസാണ്. XXL, XXL, XL ആർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഫ്രീ സൈസ് ടൈപ്പാണ്. കട്ടിങ് വരുന്ന ഒരു പാൻറ്റാണ്. ഒന്ന് കട്ടിങ് അല്ല, രണ്ടെണ്ണം കട്ടിങ് അല്ലാത്തതും ഒന്ന് കട്ടിങ് ഉള്ളതുമാണ് കേട്ടോ. അങ്ങനെ 3 പാൻറ്റും കൂടെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് 599 രൂപയ്ക്കാണ് കേട്ടോ. നല്ലൊരു ഓഫറാണ്. അത് നല്ല പാൻറ്റാണ് കേട്ടോ. ഇത് വാങ്ങിയവർക്കൊക്കെ അറിയാം, ഒത്തിരി പേര് പാൻറ്റും ടോപ്പും എല്ലാം വാങ്ങിയിട്ടുണ്ട്. അവസാന പീസുകളാകുമ്പോൾ നമ്മൾ ഇതുപോലെ കോംബോ ഓഫർ ഇടുന്നതാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരു വീട്ടിൽ 2-3 പേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നല്ല വിലക്കുറവിൽ 3-4 പേർക്ക് ഡ്രസ്സും കിട്ടും കേട്ടോ. ഒരു ബ്ലാക്ക് കട്ടിങ് ഉള്ളതാണ് കേട്ടോ. അങ്ങനെ മൂന്നെണ്ണമാണ് 599 റേറ്റിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിന് എത്രയാവും ഉള്ളതെന്ന് മനസ്സിലാവും. എന്തായാലും 200 രൂപയ്ക്ക് നിങ്ങൾക്ക് ആ പാൻറ്റ് എവിടെ നിന്നും കിട്ടൂല കേട്ടോ. നല്ല പാൻറ്റാണ്. നല്ല ഡെനിം ടോപ്പാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. ലാർജ് സൈസാണ് ഇത്. ലാർജ് സൈസിൽ വരുന്ന ഒരു ടോപ്പാണ്. Cotton റയോൺ മിക്സ്ഡ് ആയിട്ടാണ് കേട്ടോ. Cotton ടോപ്പാണ്, ചെറിയൊരു റയോൺ ടച്ചിങ് കൂടി വരുന്നുണ്ട്. ഇത് പിന്നെ കോട്ടൻ്റെ ടോപ്പാണ് വരുന്നത് കേട്ടോ. ഇത് XL സൈസാണ്. രണ്ട് ലാർജ് സൈസും ഇത് XL സൈസുമാണ്. ഇത് ലാർജുകാർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ 3 ടോപ്പ് 990 രൂപയ്ക്കാണ്. ഡെനിമുണ്ട്. ഡെനിം നല്ല റേറ്റ് വരുന്ന ടോപ്പാണ്. ഇങ്ങനെ 3 ടോപ്പ് 990 രൂപയ്ക്കാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെയാണ്. ഇത് XL സൈസിലാണ് വരുന്നത്. Cotton ടോപ്പാണ്. സ്ലിറ്റഡ് ആണ് കേട്ടോ കാണിച്ചതല്ല, ഡെനിം സ്ലിറ്റഡ് അല്ല. ഇത് XL സൈസാണ് വരുന്നത്. അതിലേക്ക് നല്ല ബ്ലാക്ക് ഡെനിം ടോപ്പാണ് വരുന്നത് കേട്ടോ. XL സൈസാണ് വരുന്നത്. 990 രൂപയ്ക്ക് 3 ടോപ്പ് കേട്ടോ. നല്ല പാർട്ടി വെയറാണ്. പുറത്തേക്കും ഒക്കെ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, നല്ല office wear ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പുകളാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് XXL സൈസിൽ വരുന്നതാണ് കേട്ടോ. നല്ല muslin ടോപ്പാണ് ഈ വരുന്നത്. ഇതൊക്കെ ഒരുപാട് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. ഫീഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. രണ്ട് ബട്ടൺസ് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്.
ഇത് ഒരു റെഡിൻ്റെ കാണിച്ച് തന്നെ ബ്ലാക്ക് ടോപ്പാണ് കേട്ടോ. XXL size വരുന്നത്. ചെറിയ റെഡ് കളറിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ XXL size denim ടോപ്പും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. 990 രൂപയാണ് ഈ മൂന്ന് ടോപ്പിനും കൂടെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ടോപ്പാണ് കിട്ടുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് XXXLൻ്റെ സൈസാണ് കേട്ടോ. നല്ല muslin മെറ്റീരിയൽ വരുന്ന നല്ലൊരു ടോപ്പാണ് ഉണ്ടോ. നല്ല ടോപ്പാണ്. നല്ല പാർട്ടി ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ജീൻസിലേക്കൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. സ്ലിറ്റഡ് ആണ്. നല്ല ടോപ്പാണ് കേട്ടോ. muslin മെറ്റീരിയൽ വരുന്ന നല്ല സോഫ്റ്റ് ടോപ്പാണ് കേട്ടോ. ഇതും XXXL size വരുന്നത്. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ടോപ്പാണ്. ഈ മൂന്ന് ടോപ്പും കൂടെ 890 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മസ്ലിൻ്റെ തന്നെ XXXL സൈസിൽ വരുന്നതാണ് കേട്ടോ. XXXലുള്ള XXLർക്കൊക്കെ യൂസ് ചെയ്യാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി കേട്ടോ. അത് muslin തന്നെയാണ്. മൂന്ന് muslin ടോപ്പാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. റേറ്റ് വരുന്നത് 890 രൂപയാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു നൈറ്റിയുടെ കോംബോ കാണിക്കാം കേട്ടോ. ഇനി പെരുന്നാളൊക്കെയാണല്ലോ വരുന്നത്. നിങ്ങൾക്ക് നല്ല കുറഞ്ഞ വിലയിൽ തന്നെ മൂന്ന് നൈറ്റിയാണ് കിട്ടാൻ പോകുന്നത് കേട്ടോ. മൂന്ന് നൈറ്റി എന്നാൽ ഒന്ന് അൽഫൈൻ നൈറ്റിയാണ് വരുന്നത്. അൽഫൈൻ നൈറ്റി അറിയാലോ, നല്ല ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു മാക്സി വിത്ത് ഷോളാണ് കേട്ടോ. നല്ല കോട്ടണിൽ വരുന്ന, ഇത് രണ്ടും 56 സൈസിലാണ് വരുന്നത് കേട്ടോ. 54-ലുള്ളവർക്കൊക്കെ യൂസ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി വെട്ടിയടിച്ചാൽ മതിയാവും കേട്ടോ. ഒന്ന് മടക്കി വെച്ചാൽ മതിയാവും. മാക്സി വിത്ത് ഷോളാണ് കേട്ടോ. നല്ല ഷോളാണ് കേട്ടോ. നല്ല കോട്ടണിൽ വരുന്ന നല്ല മാക്സി വിത്ത് ഷോളാണ്. ഒരു അൽഫൈ നൈറ്റിയാണ്. ഇനി ഇതിലേക്കൊരു ജംബോ നൈറ്റിയും കൂടിയാണ് കേട്ടോ. 60 സൈസുള്ളവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ മൂന്ന് പേർക്കും കൂടെ ചെന്നിട്ട് ഇടാം കേട്ടോ. 799 രൂപയ്ക്കാണ് ഈ മൂന്ന് നൈറ്റിയും കൂടിയും കിട്ടുന്നത്. ഒരു അൽഫൈനും ഒരു മാക്സി വിത്ത് ഷോളും ഒരു ജംബോ നൈറ്റിയും കൂടി കേട്ടോ. നെക്സ്റ്റ് അത് തന്നെ നല്ല ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ജംബോ നൈറ്റിയാണ് വരുന്നത്. 60 സൈസാണ് ജംബോ നൈറ്റി കേട്ടോ. ഇത് 56 സൈസിൽ വരുന്ന ഒരു അൽഫൈ നൈറ്റിയാണ് കേട്ടോ.
ഇത് മാക്സി വിത്ത് ഷോളാണ്. ഒരു മെറൂൺ ഷെയ്ഡ് വരുന്ന അജ്രക് പ്രിൻറ്റിൽ വരുന്നതാണ് കേട്ടോ. നേരത്തെ കാണിച്ചതും നൈറ്റി വിത്ത് ഷോൾ വരുന്ന അജ്രക് പ്രിൻറ്റിൽ വരുന്നതാണ്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? മൂന്ന് നൈറ്റിയും കൂടി കോംബോ ആയിട്ട് വരുന്നത് 799 രൂപക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരിക. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത്, നെക്സ്റ്റ് ഇതാണ് നല്ല അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. ഇങ്ങനെ ഒരു വിലക്കുറവിൽ നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല വിലക്കുറവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എടുത്തോളൂ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഈ ഒരു muslin മെറ്റീരിയലാണ് വരുന്നത് ഉണ്ടോ. നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അതിലേക്ക് നല്ലൊരു ബോട്ടം വരുന്നുണ്ട്. മെറ്റീരിയൽ. ഇനി ഷാള് കാണിക്കാം. നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. കണ്ടില്ലേ? XXL size വരെ ഉള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. മീഡിയം, ലാർജ്, XL stitch ചെയ്യുന്ന മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഏത് സൈസിന് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അതിൻ്റെ കൂടെ നല്ലൊരു ഇമ്പോർട്ടഡ് CY ക്ലോത്തിൽ നൽകുന്ന ഒരു അബായ ഗൗണും കൂടിയാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഇതിലിതിൻ്റെ കളറ് കുറച്ച് ഒരു വേറൊരു കളറ് പോലെയൊക്കെ തോന്നുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. 1599 ആ റേറ്റ് വരുന്നത്. 1599-നാണ് നല്ലൊരു muslin പാർട്ടി വെയർ മെറ്റീരിയലും കിട്ടുന്നത്. നല്ല ഒരു അബായ ഗൗണും കിട്ടും. ഫുൾ ഓപ്പണബിൾ ആയിട്ടുള്ള ഇതാണ് കേട്ടോ. അതിലേക്കൊരു ബെൽറ്റും വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ വരുന്നത് നല്ല മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്ന, മസ്റ്റാർഡ് ഒരു പ്രത്യേകതരം ഒരു യെല്ലോ ആണ് കേട്ടോ. യെല്ലോയിൽ വരുന്നൊരു നല്ലൊരു പാർട്ടി വെയർ മെറ്റീരിയൽ തന്നെയാണ്. സെയിം ആണ് വർക്കൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാം നിവർത്തി കാണിക്കുന്നില്ല കേട്ടോ. ഈ രണ്ട് പീസും കൂടി 1599-നാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നെക്സ്റ്റ് അതുപോലെ തന്നെ ഈ ഒരു അബോയ ഗൗണും. ഇനി ഇതിലേക്ക് കാണിക്കുന്ന നല്ല ബ്ലാക്ക് കളറാണ്. ഈ മസ്ലിൻ്റെ മെറ്റീരിയൽ വരുന്ന നല്ലൊരു ബ്ലാക്ക് കളറാണ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് കളർ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. ബ്ലാക്ക് അധികം പീസുകളൊന്നും ഇല്ല കേട്ടോ.
മെറ്റീരിയലാണ് വരുന്നത്. എല്ലാം ഒന്നിനെ നിവർത്തി കാണിക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് XXL size വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അബായ ഗൗണാണ്. ഫുള്ളായിട്ട് ഓപ്പണബിൾ ആണ്. ചൈനീസ് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ബലൂൺ സ്ലീവാണ് വരുന്നത്. സോഫ്റ്റ് മനസ്സിലാവുന്നുണ്ടല്ലോ. നെക്സ്റ്റ് അതിലേക്ക് കാണിക്കുന്നത് muslin ഉം cotton ഉം കൂടെ മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. മെറ്റീരിയൽ അല്ല കേട്ടോ, ഇത് ചുരിദാർ റെഡിമെയ്ഡ് ചുരിദാർ സെറ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ചുരിദാറാണ് കേട്ടോ. നല്ല പീക്കോക്ക് ഷെയ്ഡാണ് വരുന്നത്. വീഡിയോയിൽ കറക്റ്റ് കളർ അത് കാണിക്കുന്നില്ല കേട്ടോ. ബാക്ക് സൈഡ് എലാസ്റ്റിക് ആണ് വരുന്നത്, ഫ്രണ്ട് സൈഡ് എലാസ്റ്റിക് അല്ലാതെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് നല്ല ഭംഗി, നല്ല സോഫ്റ്റിൽ വരുന്ന ഷാളാണ് കേട്ടോ. 1599-നാണ് നിങ്ങൾക്ക് ഈ രണ്ട് റേറ്റും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എത്രത്തോളം നല്ലൊരു കോംബോ ഓഫറാണ് നമുക്ക് വന്നിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. 1599 കേൾക്കുമ്പോൾ വലിയ റേറ്റ് ആണെങ്കിൽ രണ്ട് ഡ്രസ്സിൻ്റെ റേറ്റും കൂടെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നല്ല നല്ല ഓഫർ റേറ്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടിച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇങ്ങനെയാണ് ഫ്രണ്ട് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. നല്ല സപ്പോർട്ട് ഇനിയും വേണം. നിങ്ങളുടെ കൂട്ടുകാർക്കോ റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കാണിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുക. ഡാമേജ് കേസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റിട്ടേൺ കൊടുക്കുന്നുള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കാണിച്ചാൽ റിട്ടേണിങ് ഉണ്ടാവും കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല.